നമസ്കാരം. കാട്ടരുവിയുടെ സ്വാഭാവികമായ ഒഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് കോഴിക്കോട് കക്കാടംപൊയിൽ Nilambur M L A P V Anvar കെട്ടി ഉയർത്തിയിരിക്കുന്ന റിസോർട്ട് എത്രയും പെട്ടെന്ന് തന്നെ പൊളിച്ചു കളയുവാൻ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ I A എസിന്റെ ഉത്തരവ്. പി വി അൻവറിന്റെ കക്കാടംപൊയിലുള്ള അനധികൃത കയ്യേറ്റങ്ങളെക്കുറിച്ച് നേരത്തെ ഹൈക്കോടതി തന്നെ ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാർച്ച് പതിനെട്ടിനാണ് ഹൈക്കോടതി ഇത്തരത്തിൽ ഒരു ഉത്തരവ് നൽകിയിരുന്നത്. പി വി അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള കക്കാടംപൊയിലെ അമ്യൂസ്മെന്റ് പാർക്ക് അടക്കമുള്ളത് പരിസ്ഥിതി ലോല പ്രദേശത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പരിസ്ഥിതി ലോല പ്രദേശത്ത് ഒരു കാരണവശാലും ഇത്തരം നിർമ്മിതികൾ അനുവദിക്കാൻ പാടുള്ളതല്ല, ഇത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് എല്ലാത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളും അവിടെ നിർത്തലാക്കണം, ഉള്ളവ പൊളിച്ചു കളയണം എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കഴിഞ്ഞ മാർച്ച് പതിനെട്ടിന് ഉത്തരവിട്ടിരുന്നത്. എന്നാൽ ഇതേ തുടർന്നും പി വി അൻവറിന്റെ ഭാഗത്തു നിന്നും കക്കാടംപൊയിലെ കാട്ടരുവി കയ്യേറി നിർമ്മിച്ച റിസോർട്ട് പൊളിച്ചു മാറ്റുവാനുള്ള യാതൊരു തരത്തിലുള്ള നടപടികളും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാറിന്റെ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. ഈ റിസോർട്ട് ഒരു കാരണവശാലും പി വി അൻവറിന്റെ ഭാഗത്തു നിന്നും പൊളിച്ചു കളയുവാനുള്ള തീരുമാനമില്ല, അല്ല എന്നുണ്ടെങ്കിൽ അത്തരം നടപടികൾ പി വി അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ മേൽനോട്ടത്തിൽ ഇത് പൊളിച്ചു കളയുവാനും അതിന് പൊളിക്കുന്നതിനാവശ്യമായ ചിലവ് എത്രയാണോ വന്നത് അത് പി വി അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള ഈ റിസോർട്ടിൽ നിന്നും ഈടാക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ കളക്ടറുടെ ഉത്തരവ്. നേരത്തെയും അനധികൃതമായി മിച്ച ഭൂമി കൈവശം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് പി വി അൻവറിനെതിരെ നിരവധി കേസുകളുണ്ടായിരുന്നു. ആ കേസിൽ ഹൈക്കോടതിയുടെ വിധിയുണ്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷം പി വി അൻവറിന്റെ മിച്ച ഭൂമി തിരിച്ചു പിടിക്കുന്നതിനെക്കുറിച്ചോ അത്തരം വ്യവഹാരങ്ങളെക്കുറിച്ചോ സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള നടപടികളും പിന്നീട് കേരളം കണ്ടില്ല. അധികാരത്തിന്റെയും സ്വാധീനത്തിന്റെയും കൊഴുപ്പിൽ പി വി അൻവർ എന്ന ജനപ്രതിനിധി നിയമപരമല്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് പരിസരവാസികളിൽ നിന്നും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഇപ്പോൾ കോഴിക്കോട് കക്കാടംപൊയിലുള്ള കാട്ടരുവിയുടെ സ്വാഭാവികമായ ഒഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവിടെ നിർമ്മിച്ചിരിക്കുന്ന പി വി അൻവറിന്റെ റിസോർട്ട് പൊളിച്ചു മാറ്റുവാൻ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ഇപ്പോൾ ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാറും ഉത്തരവിട്ടിരിക്കുന്നു. പി വി അൻവറിന്റെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ എന്ത് തീരുമാനമാണ് ഉണ്ടാകുന്നത് എന്ന് അറിയുവാൻ വേണ്ടിയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ കാത്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വളരെ അടുത്ത വ്യക്തിബന്ധം സൂക്ഷിക്കുന്ന പി വി അൻവർ നേരത്തെ മറുനാടൻ മലയാളി എന്ന മാധ്യമത്തിനെതിരെയും രംഗത്ത് വന്നിരുന്ന കാഴ്ച ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. അനധികൃതമായ നിർമ്മാണം ഒരു ജനപ്രതിനിധി തന്നെ ചെയ്യുമ്പോൾ, അതായത് നിലവിലുള്ള നിയമങ്ങൾ പാലിക്കുവാൻ പൊതുജനത്തിന് മാതൃക കാണിക്കേണ്ട ഒരു പൊതുപ്രവർത്തകൻ തന്നെ, ജനപ്രതിനിധി തന്നെ നിയമരാഹിത്യം നടത്തുമ്പോൾ അത് എത്രത്തോളം വലിയ കുറ്റമാണ് എന്നുള്ളതാണ്. നിയമപരമായ ഒരു അന്വേഷണം നേരിടേണ്ടി വന്നാൽ ഒരുപക്ഷെ പി വി അൻവറിന്റെ നിയമസഭാ അംഗത്വം തന്നെ, അതായത് നിയമസഭാ സാമാജികത്വം തന്നെ ഒരുപക്ഷെ ഇല്ലാതാവാൻ ഈ കാരണം മതിയാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ നിയമപരമായ നടപടികൾക്കൊരുങ്ങി ആരെങ്കിലും മുന്നോട്ട് വന്നിട്ടുണ്ടോ അഥവാ ഏതെങ്കിലും തരത്തിലുള്ള കേസുകളുമായി ഏതെങ്കിലും കോടതിയെ സമീപിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിലവിൽ നമുക്കറിയില്ല. എന്നാൽ കോഴിക്കോട് കളക്ടർ ഇപ്പോൾ കൃത്യമായി തന്നെ ഒരു ഉത്തരവിറക്കിയിരിക്കുന്നു. അത് കഴിഞ്ഞ മാർച്ച് പതിനെട്ടിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉണ്ടായ ഉത്തരവിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ ഇത്തരത്തിൽ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. പി വി അൻവർ തന്റെ റിസോർട്ട് പൊളിച്ചു മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് കൂടരഞ്ഞി പഞ്ചായത്ത് സെക്രട്ടറിയുടെ മേൽനോട്ടത്തിൽ ഇത് ചെയ്യേണ്ടതായി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.